Lulu on sale end of season sale shopping ആഘോഷങ്ങളുടെ ഭാഗമായി തിരുവനന്തപുരം ലുലു മാളിൽ പകുതി വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങാം. 100-ലേറെ ബ്രാൻഡുകളുടെ 3000-ത്തോളം ഉൽപ്പന്നങ്ങൾക്കാണ് മഹാവിലക്കിഴിവ്. 8 മുതൽ 11 വരെയുള്ള 4 ദിവസങ്ങളിലാണ് വമ്പിച്ച ഓഫർ സെയിൽ. ഓഫർ സെയിൽ ദിവസങ്ങളിൽ മിഡ് നൈറ്റ് ഷോപ്പിംഗിനും അവസരമുണ്ടാകും. ഫുഡ് കോർട്ടുകളും വിനോദ കേന്ദ്രമായ ലുലു ഫൺട്യൂറയും ഉൾപ്പെടെ രാത്രി 2 മണിവരെ മാൾ തുറന്ന് പ്രവർത്തിക്കും. എൻഡ് ഓഫ് സീസൺ സെയിലിന്റെ ഭാഗമായി Lulu hypermarket, fashion store, connect അടക്കമുള്ള ലുലുവിന്റെ എല്ലാ ഷോപ്പുകളിലും ഓഫറുകളോടെ പർച്ചേസ് സാധ്യമാണ്. തിരുവനന്തപുരം ലുലു മാളിലെ മറ്റു ഷോപ്പുകളിലെല്ലാം ലുലു ഓൺ സെയിലിന്റെ ഭാഗമാകുന്നുണ്ട്. പ്രമുഖ ബ്രാൻഡുകളുടെ ഫാഷൻ തുണിത്തരങ്ങൾ, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ, laptop, മൊബൈൽ, TV, വീട്ടുപകരണങ്ങൾ, ബാഗുകൾ, പാദരക്ഷകൾ തുടങ്ങി എല്ലാ ഉൽപ്പന്നങ്ങളും വിലക്കിഴിവോടെ വാങ്ങാം. ജനുവരി 8 മുതൽ 11 വരെ ബില്ലിങ്ങിന് പ്രത്യേക കൗണ്ടറുകളും പാർക്കിങ്ങിന് പ്രത്യേക സജ്ജീകരണങ്ങളും ഒരുക്കും. ഷോപ്പിംഗും സെലിബ്രേഷനും ഫൺ ആക്ടിവിറ്റീസും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഓഫർ സെയിൽ സജ്ജീകരിച്ചിട്ടുള്ളതെന്ന് ലുലു മാൾ അധികൃതർ അറിയിച്ചു. മോളിലെ ഫുഡ് കോർട്ടുകളും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന ഫൺട്യൂറയും പുലർച്ചെ 2 മണിവരെ സജീവമായിരിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു മികച്ച അവസരം തന്നെയാണ്. വർദ്ധിച്ചു വരുന്ന ജനത്തിരക്ക് മുൻകൂട്ടി കണ്ട ലുലു അധികൃതർ സൗകര്യങ്ങളും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പർച്ചേസ് കഴിഞ്ഞ് മണിക്കൂറുകൾ വരി നിൽക്കാതിരിക്കാൻ മോളിൽ എല്ലായിടത്തും പ്രത്യേക അഡീഷണൽ ബില്ലിംഗ് കൗണ്ടറുകൾ തുറക്കും. ആയിരക്കണക്കിന് വാഹനങ്ങൾ ഒരേ സമയം ഉൾക്കൊള്ളാൻ സാധിക്കുന്ന വിധത്തിൽ പാർക്കിംഗ് സൗകര്യങ്ങളിൽ ക്രമീകരണവും വരുത്തിയിട്ടുണ്ട്. പുലർച്ചെ വരെ നടക്കുന്ന സെയിലായതിനാൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെയും പോലീസ് സേവനവും അധികമായി വിന്യസിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ലുലു മാളിലെ hyper market, fashion store, connect എന്നീ വിഭാഗങ്ങളിലും മറ്റ് റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിലും ഈ ഡിസ്കൗണ്ട് ലഭ്യമാണ്. ഇന്ന് മുതൽ ശനിയാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന ഈ ഓഫർ മേള തലസ്ഥാന നഗരിയുടെ രാത്രികാല ജീവിതത്തിന് പുതിയ ഉണർവ് നൽകുമെന്നതിൽ സംശയവുമില്ല. Lulu hyper market, Lulu fashion store, Lulu connect എന്നീ ലുലു സ്റ്റോറുകളും അന്താരാഷ്ട്ര ബ്രാൻഡുകൾ ഉൾപ്പെടുന്ന വിവിധ ഷോപ്പുകളിലും ലുലു ഓൺ സെയിലിന്റെ ഭാഗമായിരുന്നു. എൻഡ് ഓഫ് സീസൺ സെയിലിന്റെ ഭാഗമായി ലുലു ഫാഷൻ 50% വിലക്കുറവിൽ ബ്രാൻഡഡ് വസ്ത്രങ്ങളും സ്വന്തമാക്കാം. ലേഡീസ്, കിഡ്സ്, ജെന്റ്സ് വെയറുകൾ, ട്രെൻഡഡ് ഔട്ട്ഫിറ്റ് എന്നിവ പകുതി വിലയിൽ സ്വന്തമാക്കാൻ സാധിക്കും. ഇലക്ട്രോണിക്സ് ആൻഡ് ഹോം അപ്ലയൻസസ് ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരമൊരുക്കി ലുലു കണക്റ്റിൽ ഫ്ലാറ്റ് 50 സെയിലിലൂടെ TV, washing machine, fridge തുടങ്ങി തിരഞ്ഞെടുക്കപ്പെട്ട പ്രോഡക്റ്റുകളും വീട്ടുപകരണങ്ങളും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും 50% വിലക്കുറവിൽ സ്വന്തമാക്കാം. ഇതിനു പുറമെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് റീറ്റെയിൽ ഉൽപ്പന്നങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ തുടങ്ങിയ തിരഞ്ഞെടുക്കപ്പെട്ട ഉൽപ്പന്നങ്ങൾ 50% വിലക്കുറവിൽ വാങ്ങിക്കാനാകും. അതേസമയം കോഴിക്കോട് ലുലു മാളിലും ഓഫർ ഒരുക്കിയിട്ടുണ്ട്. സാധനങ്ങൾക്ക് വിലയിൽ 50% വരെ ഓഫറാണ് ലുലു വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ജനുവരി 8-ന് ആരംഭിക്കുന്ന Lulu On Sale ഓഫർ വിൽപ്പന ജനുവരി 11 വരെ കോഴിക്കോടുണ്ടായിരിക്കും. 100-ലധികം ആഗോള ബ്രാൻഡുകളാണ് ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. Fashion, food court, footwear and bags, travel and luggage, home and lifestyle, jewellery, eyewear, beauty and wellness എന്നീ വിഭാഗങ്ങളിലും കോഴിക്കോട് ലുലുവിൽ ഓഫർ ഒരുക്കിയിട്ടുണ്ട്. ഈ വിഭാഗങ്ങളിലെ ലോകോത്തര ബ്രാൻഡുകളിലെ ഉൽപ്പന്നങ്ങൾക്ക് പകുതി വില കൊടുത്താൽ മതി. എൻഡ് ഓഫ് സീസണിന്റെ ഭാഗമായിട്ടാണ് കോഴിക്കോട് ലുലു മാളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിട്ടുള്ളത്.
അലൻസോളിയുടെ ട്രെൻഡി വസ്ത്രങ്ങൾ മൂന്നെണ്ണം വാങ്ങിയാൽ മൂന്നെണ്ണം ലഭിക്കും. ബേസിക്സ് രണ്ടെണ്ണം വാങ്ങിയാൽ രണ്ടെണ്ണം സൗജന്യമായി ലഭിക്കും. ലൂയിസ് ഫിലിപ്പ് രണ്ടെണ്ണം വാങ്ങിയാൽ ഒന്ന് ഫ്രീ, മൂന്നെണ്ണം വാങ്ങിയാൽ രണ്ടെണ്ണം ഫ്രീ തുടങ്ങി നിരവധി ഓഫറുകളാണ് ലുലു കോഴിക്കോട് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഭക്ഷണത്തിലും വമ്പൻ ഓഫറാണ് ഫുഡ് കോർട്ട് വാഗ്ദാനം ചെയ്യുന്നത്. സ്റ്റാർബക്സിൽ 650 രൂപയുടെ ബിൽ 20% കിഴിവുണ്ടായിരിക്കും. പിസ്സ ഹട്ടിൽ ഒരു പിസ്സ വാങ്ങിയാൽ മൂന്ന് സൈഡ് ലഭിക്കും. ദി പൾപ്പിൽ ഏതെങ്കിലും രണ്ട് സ്പെഷ്യൽ ഫലൂഡ വാങ്ങിയാൽ ഒരു മിനി ഫലൂഡ ഫ്രീ ആയിരിക്കും. ഹോം ആൻഡ് ലൈഫ് സ്റ്റൈലിൽ മുമൂസോയിലെ തിരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങൾക്ക് 50% വരെ വിലയിൽ കിഴിവുണ്ടായിരിക്കും. News desk, Keralakaumudi.